കൃഷ്ണാർജുനൻമാർ തേരിൽ വന്നിറങ്ങിയ പുണ്യഭൂമി. തൃപ്പൂണിത്തുറയ്ക്കടുത്ത് എരൂരിലെ മുതുകുളങ്ങര സന്താനഗോപാല ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം ഒട്ടേറെ പ്രത്യേകതകളുള്ള ക്ഷേത്ര സങ്കേതമാണ്. ഭഗവാൻ ശ്രീകൃഷ്ണന്റെ സാന്നിധ്യത്തിൽ അർജുനനാണ് ഇവിടെ പ്രതിഷ്ഠ നടത്തിയത് എന്നാണ് ഐതിഹ്യം. പുത്രദുഃഖത്തിൽ നീറിയ ഒരു ബ്രാഹ്മണന്റെ പത്ത് സന്താനങ്ങളെയും ശ്രീവൈകുണ്ഠത്തിൽ പോയി വീണ്ടെടുത്ത് മടങ്ങും വഴി ശ്രീകൃഷ്ണനും അർജുനനും തങ്ങളുടെ തേര് ഇവിടെ നിർത്തിയത്രേ. തുടർന്ന് വൈകുണ്ഠത്തിൽ നിന്നും മഹാവിഷ്ണു നൽകിയ സാളഗ്രാമങ്ങളിലൊന്നിനെ അർജുനൻ ഇവിടെ പ്രതിഷ്ഠിച്ചു എന്നാണ് വിശ്വാസം. കൃഷ്ണനും അർജുനനും തേരിൽ വന്നിറങ്ങിയതുകൊണ്ട് തേരിന്റെ രൂപത്തിലാണ് ഇവിടുത്തെ ശ്രീകോവിലുള്ളത്. വിശാലമായ തിരുമുറ്റത്തോടു കൂടിയ മുതുകുളങ്ങര ക്ഷേത്രം മധ്യ കേരളത്തിലെ തന്നെ പുരാതനമായ ക്ഷേത്രങ്ങളിലൊന്നാണ്. സുദർശന ചക്രമേന്തി നിൽക്കുന്ന മഹാവിഷ്ണു രൂപമാണ് ഇവിടെ സന്താനഗോപാല മൂർത്തി രൂപത്തിൽ ആരാധിക്കപ്പെടുന്നത്. ഭഗവാന്റെ ദശാവതാര രൂപങ്ങൾ കൊത്തിവെച്ച തൂണുകളും ക്ഷേത്രത്തിന്റെ പ്രത്യേകതകളിലൊന്നാണ്. അക്ഷയ തൃതീയ ദിനത്തിൽ ആറാട്ട് നടക്കുന്ന ക്ഷേത്രങ്ങളിലൊന്നാണ് മുതുകുളങ്ങര സന്താനഗോപാല ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം. നെടുമംഗല്യത്തിനും ഇഷ്ടസന്താനലബ്ധിക്കും മുതുകുളങ്ങര ശ്രീകൃഷ്ണസ്വാമിയെ ഭക്തിയോടെ ആശ്രയിച്ചാൽ ഫലമുണ്ടാകുമെന്നാണ് വിശ്വാസം. സന്താനഗോപാല ബ്രാഹ്മണന്റെ പിന്മുറക്കാരാണ് ഇന്ന് ക്ഷേത്രത്തിൽ താന്ത്രിക അവകാശമുള്ള പുലിയന്നൂരില്ലത്തെ ബ്രാഹ്മണർ.